ഇന്ന് എലിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. അതിന് കുതിർത്തി എടുത്തിട്ടുള്ള വൻപയർ എടുത്തിട്ടുണ്ട്. അത് കുക്കറിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ ഒപ്പം വെള്ളം കൂടി വെച്ചിട്ട് ഒന്ന് വേവിക്കാൻ വെക്കാം. ഒരു വിസിലടിച്ചാൽ മതിയാവും. അത് വിസിലടിച്ചതിന് ശേഷം മാറ്റി വെച്ച് നമുക്ക് തേങ്ങ വറക്കാം. അപ്പം അതിനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു മുറി തേങ്ങയും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും എടുത്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് വറ വറുത്തെടുക്കണം. ഇതൊരു മുക്കാ ഭാഗം വറവാകുമ്പോൾ അതിലേക്ക് ഒരു അര സ്പൂണ് ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി വറുത്തെടുക്കുക. ഇതൊരു ഗോൾഡൻ ബ്രൗൺ നിറാകുമ്പോൾ നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള മത്തൻ എടുത്തിട്ടുണ്ട്. അത് കഷ്ണങ്ങളാക്കി നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് നമ്മുടെ പയറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് പച്ചമുളകും ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്നുകൂടി ഒന്ന് വേവാൻ വെക്കാം. ഒരു വിസിലും കൂടി അടിച്ചാൽ മതിയാവും. അപ്പോഴേക്ക് തേങ്ങയും കൂടി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മത്തനും പയറും ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഒഴിച്ചു കൊടുക്കുക. ഇനി നല്ലപോലെ ഇതൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒന്ന് വെട്ടി തിളയ്ക്കണം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്തിടുകയാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് കടുക് ഇട്ടിട്ടാണ് വറുത്തിടുന്നത്. കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കണേ.